നമ്മൾ വരുന്നത് കോവിഡ് കാലത്തെ പ്രതിരോധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഴിമതി നടന്നു എന്നൊരു ആരോപണം ഞാൻ ഈ അമ്മയോട് ചോദിക്കാം, അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല.
ഇല്ല.
എന്തുകൊണ്ട്?
അന്നേരം കോവിഡിന് വേണ്ടിയിട്ട് വളരെയധികം
ആ എന്താണോ മുമ്പിൽ കിട്ടാവുന്നത് അത് അതുപയോഗിച്ച് പ്രതിരോധം നടത്തി, അത് അത്രേ ഉള്ളൂ.
നടത്തി. അല്ല,
ആ പിന്നീടാണ് വന്നത്.
പിന്നെയാണ് വന്നത്. കാരണം ഞാൻ എൻ്റെ ഭാര്യ ഏകദേശം ഒരു ആയിരം രണ്ടായിരം മാസ്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട് മണിയൂർ പഞ്ചായത്തിലേക്ക്.
ആ ആ
അന്ന് പിന്നെ നമ്മുടെ പഴയ മെമ്പർ സുരേഷ് ഉണ്ടായിരുന്നു.
ആ
തുണികൾ കൊണ്ടുത്തരും, പിന്നെ മാസ്ക് അടിച്ചു കൊടുക്കും. പി പി കിറ്റൊക്കെ പിന്നെയാണ് വന്നത്.
ആ ആ
ആദ്യം ഏറ്റവും കൂടുതലും ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട മാസ്ക് പോലുള്ള കാര്യങ്ങൾ സർക്കാർ മുൻകൈ എടുത്തു.
ആ
കാരണം ഞാൻ ജയിലിൽ വർക്ക് ചെയ്ത ആളാണ്. ഒരു ദിവസം പോലും കൊറോണക്ക് പിന്നെ വീട്ടിലിരുന്നിട്ടില്ല, എല്ലാം നമ്മൾ ഡ്യൂട്ടിയിലായിരുന്നു.
പുറത്ത്. അപ്പൊ മാസ്ക് മാസ്ക് വിട്ടാണ് പോയത്.
അപ്പോൾ മാ അതെ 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 അപ്പോൾ ആ സമയത്തുള്ള വിഷമങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയാം.
ആ ആ
ആ സമയത്ത്
ഈ ഈ ശൈലജ ടീച്ചറിനെ കോവിഡ് കള്ളി എന്ന് വിളിച്ചുകൊണ്ടുള്ള പ്രചരണം നടത്തുമ്പോൾ അത് സ്വാഭാവികമായും വിഷമമുണ്ടാക്കുന്നുണ്ടോ നിങ്ങൾക്ക്?
വിഷമമുണ്ട്, വിഷമമുണ്ട്.
ആണോ?
അത് വിളിക്കാൻ പാടില്ല.
ആ ആ
ആ നിപ്പേൻ്റെ സമയത്തെല്ലാം വളരെ ഇതാക്കിയ ഒരു ടീച്ചറാണ് ശൈലജ ടീച്ചർ.
ആണ്, അങ്ങനെയുണ്ട്, അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. അപ്പൊ നിങ്ങൾ ആ പ്രചരണം പിൻവലിക്കൂ?
തീർച്ചയായും പിൻവലിക്കില്ല. കാരണം കൃത്യമായി പറയാം, ഇത് ഈ ഈ ഒരു പ്രചരണം വരുന്നത് തന്നെ, അതായത് ഷാ സാറിനറിയാൻ പറ്റും, ഷാഫി പറമ്പിലൂടെ വന്ന ദിവസമാണ് ഈ ഒരു പ്രകടനം വിളിക്കുന്നത്.
ആ ആ ആ ആ അല്ല, മുരളീധരന്റെ കാലത്തില്ലാത്തൊരു പ്രചരണമാണല്ലോ ഇത്.
അല്ല, ഒരിക്കലല്ല. ഇത് സംഭവം വരുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്, എന്ത് അല്ല ഇരുപത്തിരണ്ടിലാണ് ഇതിൻ്റെ അന്വേഷണവും കാര്യങ്ങളും വന്നിട്ട് ചാനലടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്.
ആ അതെ അതെ
അതായത് ഈ പ്രവർത്തനം നടക്കുന്ന അത്രയും രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ്.
ആ
പക്ഷേ അതിൻ്റെ കേസുകളും കാര്യങ്ങളും ഇതിൻ്റെ അന്വേഷണങ്ങളും ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത് എപ്പോഴാണ്?
ആ ആ ആ ഓക്കെ ആ ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതിന് ശേഷം എന്ത് ചെയ്തുള്ളൂ, ഇത് ചർച്ചയാവുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഇലക്ഷനൊക്കെ വരുമ്പോഴാണ് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓരോ കാര്യങ്ങളും എടുത്ത് ഇത് ചർച്ചയായ സമയത്താണ് എന്ത് ലോകായുക്ത എന്ത് ചെയ്യുന്നത്, ഇവർ ബില്ലിനിട്ടിട്ട് ഒഴിവാക്കുന്നത്.
അപ്പൊ ചർച്ച തിരിച്ചടിയാവില്ല. ഈ കോവിഡിലെ ഈ ഈ കോവിഡ് കള്ളി എന്നുള്ള പദപ്രയോഗം ഇനിയും തുടരുമോ?
തിരിച്ചടിയാവില്ല ഒരു തരത്തിലും. കാരണം ഇത് നം ഇല്ല, തീർച്ചയായും തുടരും സാർ.
ആ ആ ആ ആ ആ ആ അല്ല ആ ആ അല്ല അങ്ങനെ പദപ്രയോഗത്തിലൂടെ നിങ്ങൾ പ്രചരണം നടത്തുന്ന എന്റെ ചോദ്യം.
ഒരു കാര്യം കൂടി, രണ്ടായിരം ആളെടുത്ത് തീർച്ച തീർച്ചയായും, അതായത് നമ്മൾ കളവ് നടത്തിയാൽ ആര് ആര് കളവ് നടത്തിയാലും കള്ളി.
അത് തന്നെ മുന്നോട്ട് വയ്ക്കും. ആ ആ ആ ആ
കാരണം ഇതൊരു പി പി കിറ്റ് മാത്രമല്ല, തെർമോമീറ്റർ രണ്ടായിരം രൂപയുടെ ആയിരത്തഞ്ഞൂറ് രൂപയുടെ തെർമോമീറ്റർ വാങ്ങിയിരിക്കുന്നത് ആറായിരം രൂപയ്ക്കാണ്.
ആ ആ
പിന്നെ അതുകൂടാതെ തന്നെ പിന്നെ ഇത് ഗ്ലൗസ് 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 ഏഴര രൂപക്ക് കിട്ടേണ്ട ഗ്ലൗസ് വാങ്ങിയിരിക്കുന്നത് പതിനഞ്ച് രൂപക്കാണ് ആ സമയത്ത് ഒരു ജോഡി ഗ്ലൗസിന്.
ആ ആ ആ ആ
അതുപോലെ തന്നെ എ സി, ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള ഏതൊക്കെ സാധനം ആ കോവിഡ് സമയത്ത് തൊട്ടിട്ടുണ്ടോ ആ സാധനങ്ങളിലൊക്കെ അഴിമതിയാണ്.
ആ
അപ്പോൾ അഴിമതി നടത്തിയവരെ കോവിഡ് കള്ളി എന്ന് തന്നെ ഞങ്ങൾക്കിപ്പോൾ എളുപ്പമായി.
ആ ആ ആ ആ
കാരണം നമ്മളിത് രണ്ടായിരം ആളെടുത്ത് എത്തിക്കേണ്ട സംഭവം സൈബർ ഹാൻഡിൽ റിലേറ്റഡ് അതിവൈകാരികമായി അത് ഇടപെട്ടിട്ട് രണ്ട് ലക്ഷം പേരിലെത്തിച്ചു.
ആ ആ ആ ഓക്കെ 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 ആ ആ മറുപടി മറുപടി ആ
ഞങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ മതി. ഇത്.
അല്ല, എനിക്ക് പറയാനുള്ള മറുപടിയല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടത് ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, അഞ്ച് വർഷം ഒരു എം പി എന്നുള്ള നിലക്ക് ബഹുമാന്യനായ മുരളീധരൻ എന്ത് ചെയ്തു എന്നാ?
ആ ഇത് ഇദ്ദേഹം അഷറഫാണ്, ഇദ്ദേഹം അഷറഫാണ്. ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് അഷറഫ്, ഇത് മണ്ഡലം പ്രസിഡന്റ് അഷറഫ്. ആ ആ ആ അല്ല, നമ്മൾ ഈ കോവിഡിലെ ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക് വരാം. പക്ഷെ അതിനു മുമ്പ് ഈ കോവിഡ് കള്ളി എന്നുള്ളൊരു പ്രചരണം തിരിച്ചടിയാവൂ?
ഏ ആ എന്താ ചെയ്തു? ഒന്നും ചെയ്തില്ല എന്നുള്ള എൻ്റെ ഒരിക്കലും തിരിച്ചടിയാവില്ല എന്ന് മാത്രമല്ല, ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഈ കേരളത്തെ രക്ഷിച്ചു എന്നുള്ളതാണ് ടീച്ചർക്ക് ലോകാടിസ്ഥാനത്തിലുള്ള അംഗീകാരം.
അതല്ല, കോൺഗ്രസിന് തിരിച്ചടിയാവൂ? ആ ആ ആ ആ ആ
മെനഞ്ഞാന്ന് എമ്മുകുന്നം പറഞ്ഞത് ലോകത്തിലുള്ള ആരോഗ്യ പ്രവർത്തക നാണം കെട്ടു ഇവർ ഭൂരിപക്ഷം കുറച്ചാലില്ല.
ആണോ?
അത് ഒരാളല്ല.
അങ്ങനെയാണോ? അങ്ങനെയാണോ? ആ.
കേരളത്തിന്റെ ആരോ ഈ കോവിഡ് കാലത്തെ പിന്നെ ഫലപ്രദമായ പ്രവർത്തനത്തെ പകരം യു എൻ അംഗീകരിച്ച്, ടീച്ചർ അംഗീകരിച്ച്, പിന്നെ ഇവരെന്താ പറഞ്ഞു കൊടുക്കുന്നത്?
ആ ആ ആ ആ ആ
കൊച്ചു കൊച്ചു കുട്ടികൾ മുതൽ വയോജനങ്ങൾ വരെ സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി സ്വന്തം സ്വന്തം ആരോഗ്യം നോക്കാതെ ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയ ഇത്രയോ ഏറെ വരുന്ന ലോകം ആദരിച്ച ടീച്ചറമ്മ എന്ന വിശേഷണം വളരെ അംഗീകരിക്കണം.
ആ ആ ആ അല്ല, ടീച്ചറമ്മയ്ക്ക് പകരമാണ് അവർ കോവിഡ് കള്ളി എന്നൊരു പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ
ഇപ്പൊ അത് തിരിച്ചടിയാവോ അവർക്ക്?
അടിസ്ഥാനപരമായ ആരോപണം ഗുണപരമാവും.
ആ ആ ആ ആ ആ ആ
ശൈലജ ടീച്ചർ എല്ലാ മനുഷ്യജീവികൾക്കും ഹൃദയത്തിൽ ജീവിക്കുന്നതാണ് ടീച്ചറമ്മ എന്ന വിശേഷണം.
ടീച്ചർക്ക് ഗുണം ചെയ്യും.
ആണോ? ആ ആ ആ ആ ആ
ടീച്ചറമ്മേനെ ആദ്യമായിട്ട് കള്ളി എന്ന് വിളിച്ചത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്.
ആ ആ നിപ്പ റാണി.
കോവിഡ് റാണി, നിപ്പ രാജകുമാരി എന്നെല്ലാം പറഞ്ഞ് അപമാനിക്കുകയാണ് ചെയ്തത്.
ആ ആ ആ
അത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഗുണമായിട്ട് വരും.
ആ ആണോ?
ഇപ്പോഴും അവർ ആ പ്രചരണം നടത്തണം എന്നുള്ള.
ആ ആ പ്രചരണം
അതെ, പ്രചരണം ശൈലജ ടീച്ചർക്ക് ഗുണപരമായി വരും.
ആണോ? ആ ആ അഷഫേ, സംഭവം തിരിച്ചടിക്കുവോ?
അതായത് അതായത് അല്ല അല്ലല്ല അല്ലല്ല നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യണം.
ആ ആ
ഇവിടെ ഈ പി പി കിറ്റും അതുപോലെ തന്നെയുള്ള ഗ്ലൗസ് ഒക്കെ ഇറക്കുമതി ചെയ്ത് പച്ചക്കറി കമ്പനിയാണ് അല്ലേ?
ആ
നിങ്ങൾ പറയണം, പച്ചക്കറി കമ്പനിയാണ്. സാൻ ഫാർമയിലും ബ്രിട്ടനിലൊക്കെ നിരോധിക്കപ്പെടുന്ന, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
ആ
ഇവർ കൃത്യമായിട്ട് കൊറോണ കാലത്ത് പി ആർ വർക്കിലൂടെ ടീച്ചർ വലിയ സംഭവമാണെന്ന് പറഞ്ഞു.
ആ ആ
മഹാരാഷ്ട്ര കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്?
ആ അല്ല, എന്റെ സംശയമില്ല.
ഇവിടെ എത്ര കോടി ജനതയുണ്ട്? അപ്പൊ ഇവര് ചർച്ച ചെയ്യപ്പെടണം.
ഞാൻ നേരിട്ട് ചോദ്യം ചോദിച്ചോ അഷഫേ, അതായത് കോവിഡ് നിയന്ത്രണത്തിന്റെ കാര്യത്തിൽ ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്തിലെ നിയന്ത്രണമാണോ നല്ലത്, കേരളത്തിലെ ആയിരുന്നോ നല്ലത്?
ആ ഓ കേരളത്തില് കേരളത്തില് വളരെയധികം പെട്ടെന്ന് തന്നെ ആ നിയന്ത്രണം നടപ്പിലാക്കാൻ കഴിയും.
പറയൂ. ആ
വളരെ വിദ്യാഭ്യാസമുള്ള സാംസ്കാരികമായിട്ട് ഉത്തർപ്രദേശും കേരളവും ഉത്തർപ്രദേശും കേരളവുമായിട്ട് നമുക്കങ്ങനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല.
അല്ല, നടപ്പിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം സർക്കാരിനല്ലേ? ആ ആ
കാരണം എന്താ അറിയോ, കേരളത്തിൽ കൃത്യമായിട്ട് ബോധമുണ്ട് ജനങ്ങൾക്ക്, വിദ്യാഭ്യാസമുള്ള ആളാണ്.
ആ ആ ആ സമ്മതിച്ചു സമ്മതിച്ചു.
അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിയന്ത്രിച്ചിട്ടോ എന്നോ എന്നുള്ള ഒരു പി ആർ വർക്ക് നടത്തി.
ആ ആ ആ
പക്ഷെ ശേഷം ശേഷം ലോകായുക്ത അന്വേഷിക്കുമ്പോൾ അതിനെതിരെ എന്തിനാണ് കോടതി പോകുന്നത്?
ആ അല്ല, അത് സമ്മതിച്ചു.
ആരെയാണ് ഭയപ്പെടുന്നത്?
അത് ലോകായുക്തയിൽ ഇരിക്കട്ടെ, ലോകായുക്ത കണ്ടെത്തട്ടെ.
ആരെയാണ് ഭയപ്പെടുന്നത്?
എന്റെ സംശയമല്ല, കോവിഡ് പ്രതിരോധവും നിപ്പ പ്രതിരോധവും കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മോശമായിരുന്നു, നല്ലതായിരുന്നു?
മരണസംഖ്യ എൻ്റെ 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 അയൽവാസി എൻ്റെ അയൽവാസി എൻ്റെ അയൽവാസി ഇബ്രാഹിക്ക മരിച്ചുപോയി.
അല്ല, സ്ട്രെയിറ്റ് ക്വസ്റ്റ്യൻ. ആ ആ ആ ആ
ഇവിടെ കോടതി അവർക്ക് നഷ്ടപരിഹാരമുണ്ടെന്ന് പറഞ്ഞപ്പോ ആ മരണം നമ്മൾ കൃത്യമായിട്ട് രേഖ കൊടുക്കാൻ പറഞ്ഞപ്പം കോവിഡിലൂടെ അല്ല മരിച്ചത്.
ആ ആ ആ ആ ആ
അങ്ങനെ എത്ര എത്ര മരണങ്ങൾ, മരണസംഖ്യ കൃത്യമായി മറച്ചു വെച്ചുകൊണ്ട് പി ആർ വർക്കിലൂടെ സി പി എമ്മിന്റെ സൈബർ മരണസംഖ്യ ആ സമയത്ത് കോവിഡിലൂടെ പറഞ്ഞിട്ടില്ല.
ആ ആ അല്ല, മരണസംഖ്യ മറയ്ക്കാൻ പറ്റുമോ? ആ ആ ആ ആ
അത്
അതുകൊണ്ടാണല്ലോ നമ്മൾ
അതായത് അനുബന്ധ രോഗങ്ങളുടെ പേരിലാക്കി മരണം.
പറഞ്ഞിരിക്കുന്നത് ഞങ്ങളല്ല. ഇതൊ ഇതോ ആ ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് ചാനലുകാരാണ്. ഇത് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഉൾപ്പെടെയുള്ള ചാനലുകാർ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു.
ആ
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളായിട്ട് ഒരു കാര്യം എന്ത് ചെയ്തിട്ടില്ല, ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ അല്ല, കോവിഡ് കള്ളിയെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
പിന്നെ അല്ല, കോവിഡ് കള്ളി, കോവിഡ് ഒരാൾ കട്ട കള്ളി എന്നല്ലാണ്ട് നമുക്ക് സത്യഭാമെന്ന് വിളിക്കാൻ പറ്റില്ല.
ആ ആ അല്ല, കട്ടു എന്നുള്ളത് ഇനി ലോകായുക്ത വിധി വരണം.
ആ അവ അത് ലോകായുക്തനാണല്ലോ സാറേ. നമ്മൾ എന്ത് ചെയ്ത് ആ സമയത്ത് ബില്ലിനിട്ട് ഒഴിവാക്കി. ഇത് കേസെടുക്കാൻ പറ്റില്ല, മന്ത്രിമാർക്കെതിരെ എന്ത് ചെയ്യാൻ പറ്റില്ല, കേസെടുക്കാൻ പറ്റില്ല.
ആ ആ അത് ക്യാബിനറ്റ് ഡിസിഷൻ അല്ലേ?
ആരാണ് നമ്മൾ ഇവിടുത്തെ സർക്കാരാണ് എന്ത് ചെയ്യുന്നത്? ഈ സംഭവം ഇതൊക്കെ സ്വതന്ത്രമായിട്ട് അന്വേഷണം നടത്തുന്ന ഒരു സംവിധാനമായിരുന്നു ലോകായുക്ത ഉൾപ്പെടെ സംഭവം.
ആ ആ ആ ദുർബലമാക്കി.
അതിനെ എന്താ പറയുക, ദുർബലമാക്കി കൂത്തുവലം കെട്ടി.
ആ അതെ, അതാണ് അതാണ്. ആ ആ നിങ്ങൾ ഈ കോവിഡ് കള്ളി എന്നുള്ള പ്രചരണത്തിന് കൂട്ടു നിൽക്കുന്നുണ്ടോ?
ഞങ്ങളെ നിലപാടെന്ന് പറയുന്നത് ഈ കോവിഡ് കള്ളി എന്ന് വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിക്കുന്നത് നമ്മളൊരു സംസ്കാരമല്ല.
ആ ആ ആ അഴിമതി ആരോപണം.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇതൊരു പ്രസക്തമായ ഒരു ആരോപണം കൂടിയാണ്. കാരണം ഈ കേസ്, അതായത് വിജിലൻസ് കേസ് തള്ളണം സർക്കാർ ആവശ്യപ്പെട്ടപ്പോൾ ആ കേസ് തള്ളിയില്ല എന്ന് എൻ്റെ ഓർമ്മ.
ആ ആ
പക്ഷേ ഇത് ചാനലുകാർ ഈ ടീച്ചറോട് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞാൽ എനിക്കിതിൽ പങ്കില്ല, ഞാൻ എന്നോട് ഒപ്പിടാൻ പറഞ്ഞു മുഖ്യമന്ത്രി, ഞാൻ ഒപ്പിട്ടതാ.
ആ
പക്ഷേ ഇതിൻ്റെ ആരോപണം ആർക്കെതിരെ വിരൽ ചൂണ്ടുന്നുള്ള പൊതുസമൂഹം തീരുമാനിക്കട്ടെ.
ആ പൊതുസമൂഹം തീരുമാനിക്കണം.
ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി.
ആ ആ
പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഇവർ രണ്ടുപേരും ഇവിടെ ജയിച്ചാൽ ആർക്ക് കൈവെക്കും കേന്ദ്രത്തിൽ പോയിട്ട്?
ആ അത് അപ്പുറത്തെ ഡൽഹിയിൽ പോയി കൈപോക്കുന്നുണ്ട്.
ഇവര് ഉണ്ടല്ലോ കൈവെക്കുന്നുണ്ട്, അത് കേന്ദ്രത്തിൽ പോയി
ആ ആ ആ
അതിലെ അതിലും വലിയ കാര്യം ചർച്ച ചെയ്യേണ്ടത് എന്താ
കൈവെക്കണ്ടോ?
ആ
വെച്ചാൽ ഇവിടെ പ്രാദേശിക വികസനത്തെക്കുറിച്ച് വലിയ ചർച്ച ചെയ്യുന്നില്ലല്ലോ.
ആ ആ അതെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും നമ്മുടെ നാടിൻ്റെ വികസനം കൂടി ചർച്ച ചെയ്യണ്ടേ? ഇവിടെ കുട്ടോ തട്ടക്കുണ്ട് റോഡിനെ പറ്റി ഇവിടെ ഇവർക്ക് എന്താ രണ്ട് മുന്നണികളും ശരിക്കും കളത്തറയല്ലേ കളിക്കുന്നത്?
ആ ആണോ? കഴി കഴിഞ്ഞ നിങ്ങളുടെ എം പി കഴിഞ്ഞ നിങ്ങളുടെ എം പിയെ കുറിച്ച് എന്താ വിലയിരുത്തൽ?
കൃത്യമായി കളത്തറ കളിക്കുന്നത് എന്താ വെച്ചാൽ ആ റോഡ്
കെ മുരളീധരൻ
എം പിയും ഇവിടുത്തെ എം എൽ എ ഒക്കെ പരാജയമായിരിക്കുന്ന ഒരവസ്ഥയാണ്, പരാജയമാണ്.
കണക്കാണ് അല്ലേ?
എന്താ വെച്ചാൽ ഈ റോഡിന്റെ അവസ്ഥയിൽ പരാജയം.
ആണോ? എന്താ ഒരവസ്ഥ?
പിന്നെ കോവിഡ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും ഉണ്ടായ ഒരു സംഭവമാണ്.
ആ ആ
ലോകം മുഴുവൻ അതിനെ പിടിച്ചു കെട്ടിയിട്ടുണ്ട്.
അതെ.
ഒരു കോവിഡ് റാണി എന്ന് ശൈലജ ടീച്ചർക്ക് മാത്രം ഒരു പി ആർ വർക്ക് മാത്രമാണ്.
ആ
കേരളത്തിൽ കോവിഡ് ഉണ്ടായിട്ടുണ്ട്, കർണാടക, അങ്ങനെ ലോകം മുഴുവൻ കോവിഡ് ഉണ്ടായിട്ടും അവിടെയുള്ള ഒരൊറ്റ വിദ്യ ആരോഗ്യമന്ത്രിക്കും കോവിഡ് റാണി എന്ന ഒരു പി ആർ വർക്ക് നടത്തിയിട്ടില്ല.
ആ ആ ആ
ഈ കേരളത്തിൽ മാത്രമുള്ള ആരോഗ്യമന്ത്രിക്ക് മാത്രമാണ് പി ആർ വർക്ക് നടത്തിയത്.
ആ ആ ആ പക്ഷേ ന്യൂസിലൻഡിലൊക്കെ ജസീന്ത ആർഡന്റെ ഒക്കെ പടമൊക്കെ നമ്മൾ കണ്ടു വിദേശ രാജ്യങ്ങളിലൊക്കെ.
കോവിഡ് റാണി, കോവിഡ് അമ്മ ടീച്ചർ.
അവർ അവരൊക്കെ നന്നായിട്ട് തന്നെ മാനേജ് ചെയ്തു എന്നതിന്റെ പട്ടികയിലാണ് ഈ ശൈലജ ടീച്ചറുടെ പേരും വന്നത്.
ആ ശൈലജ ടീച്ചർ മാനേജ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ അതിൻ്റെ മറവിൽ തന്നെ എത്രയോ അഴിമതികൾ പി.
ആ ആ അഴിമതി അഴിമതി അത് ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകും എന്നുള്ളതാണ്. ആ ആ ഒരു കാര്യം കൂടി എന്തോ പറയാനുണ്ട്. ആ ആ ആ ഈ ബൈക്ക് കിട്ടിയോ ഫൂ എന്നൊരു ഊത് പണ്ടത്തെ ശീലം അല്ലയോ?
ഇവിടെ ടീച്ചർ ടീച്ചറമ്മ ടീച്ചറമ്മ എന്ന് ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത് ജി സുധാകരനെയാണ്.
ആ ആ ആ ആ ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത്.
അദ്ദേഹത്തെയാണ് അദ്ദേഹം ചോദിച്ച ആ ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത്.
അല്ല, നമ്മുടെ കഴിഞ്ഞ കെ മുരളീധരൻ ഈ മണ്ഡലത്തിൽ വികസനം കൊണ്ടുവന്നില്ല എന്നൊരു ആരോപണം ഇവർക്കുണ്ടല്ലോ.
നൂറ് ശതമാനം വികസനം കൊണ്ടുവന്നിട്ടുണ്ട് കെ മുരളീധരൻ.
നൂറ് ശതമാനം. ആ ആ ആ ആ
അദ്ദേഹം എൺപത്തിരണ്ടായിരം വോട്ടിന് ജയിച്ചിട്ടുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ ഒരു ലക്ഷത്തിൽ പരം വോട്ടിന് വിജയിക്കും.
ആ ആ
കാരണം ഇവിടെയുള്ള വോട്ടർമാർ ഞങ്ങൾ ഗൃഹസന്ദർശനം നടത്തുമ്പോൾ അവർ ഈ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിക്ക് കാത്തിരിക്കുകയാണ് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്താൻ എന്ന് ഈ ഭരണകൂടത്തിനെതിരെ, ഈ നിയമ കേരള പിണറായി വിജയനെതിരെ, പിണറായി പിണറായി വിജയനെതിരെ എന്ന് പറഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്.
ആ കാത്തിരിക്കുക. ആർക്കെതിരെ? ആ അല്ല, ഞാൻ വെച്ചിട്ട് ഈ സിറ്റിക്ക് എം പിക്കെതിരെയാണോ എന്ന്. ആ ആ പിണറായിക്കെതിരെ. ആ ആ ആ ആ
ഇന്ന് പൊതുവെ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ട് തൊഴിൽ മേഖല ആകെ സ്തംഭിച്ചിരിക്കുകയാണ്.
ആ ആ
ഇതിനൊക്കെ മുഖ്യ കാരണക്കാരനായ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്.
ആ ആ ആ പെൻഷൻ കിട്ടാനില്ല അല്ലേ?
അദ്ദേഹം ധൂർത്തടിച്ചുകൊണ്ട് പെൻഷൻ കിട്ടാനില്ല, പെൻഷന് വേണ്ടിയിട്ട് സാധാരണക്കാരിൽ നിന്ന് പെട്രോളിനും ഡീസലിനും ഈ രണ്ട് രൂപ അധിക നികുതി ഏർപ്പെടുത്തിയിട്ട് എന്നിട്ട് പോലും പെൻഷൻ കൊടുക്കുവാൻ സാധിക്കുന്നില്ല.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഒരു നിമിഷം, ഒരു നിമിഷം, മറുപടി മറുപടി.
ആ പിരിച്ചെടുത്ത പൈസ.
ആ ആ
ഒന്ന് പറഞ്ഞോട്ടെ, ഈ പെൻഷൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
ആ
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് പെൻഷൻ നായനാർ ഗവൺമെന്റ് ആദ്യമായി പ്രഖ്യാപിച്ചത്.
അതെ.
ഈ മണിയൂർ ഗ്രാമത്തിൽ പെൻഷനെതിരായിട്ട് ജാഥ വിളിച്ചവരാണ് ഇപ്പോൾ പെൻഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നത്.
ആ ആ ആ ആ
തലപോയ തെങ്ങിന് വളമിടുമോ എന്ന് ചോദിച്ച ഇവരാണ് ഇപ്പോൾ പെൻഷൻ കിട്ടാത്തതിൽ വേവലാതിപ്പെടുന്നത്.
ആ ആ
പതിനെട്ട് മാസം കുടിശ്ശികയുണ്ടായിട്ട് അത് തീർത്ത് കൊടുത്തത്
ആ ആ പതിനെട്ട് മൊത്തമൊന്നുമില്ല കേട്ടോ. അത് അങ്ങനല്ല. ആ ആ ആ എല്ലാത്തിനും ഇല്ല, ചില കാര്യങ്ങളേ ഉള്ളൂ.
ഉണ്ട്, ഉണ്ടല്ലോ, എട്ട് മാസമുണ്ട്
ചില ചില കെട്ടിട ചില പെൻഷൻ.
ചില പെൻഷൻ ഉണ്ടല്ലോ, അത് മുഴുവനും കൊടുത്തത് ഒന്നാം പിണറായിയുടെ ഒന്നാം എൽ ഡി എഫ് ഗവൺമെന്റാണ്.
ആ ആ ആ
ആയിരത്തി അറുന്നൂറ് റുപ്യ വർദ്ധിപ്പിച്ചതും എൽ ഡി എഫ് ഗവൺമെന്റാണ്.
ആ ആ
ഇപ്പോൾ മൂന്ന് മാസത്തെ കൊടുക്കുന്നുണ്ട് ഉണ്ട്.
ആ
സാമ്പത്തിക പരാധീനത വന്നപ്പോൾ കേരളത്തിന് വേണ്ടി ശബ്ദിക്കാതെ മൗനം പാലിച്ചവരാണ് കേരളത്തിലെ പതിനെട്ട് എം പിമാർ.
ആ ആ ആ ആ.
യു ഡി